പുതിയൊരു പകൽക്കാലം കൂടെ ദൈവം ദാനമായി നൽകിയതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Gethsemane group ഇലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത ധ്വനിയിലേക്ക് സ്വാഗതം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
തന്റെ കരുണയെത്രയോ അതിവിശിഷ്ടം, തൻ സ്നേഹമാശ്ചര്യമേ. എൻ ലംഘനങ്ങളും എൻ അകൃത്യങ്ങളുമെല്ലാം അകറ്റിയേ തന്റെ സ്നേഹത്താൽ. എൻ ലംഘനങ്ങളും എൻ അകൃത്യങ്ങളുമെല്ലാം അകറ്റിയേ തന്റെ സ്നേഹത്താൽ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ഹാ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ.
ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. ആകിയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാ സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പീൻ. Praise the Lord. എങ്ങനെ പ്രാർത്ഥിക്കണം? ഹല്ലേലൂയ. ഉണർന്ന് പ്രാർത്ഥിക്കണം. എപ്പോൾ പ്രാർത്ഥിക്കണം? സദാസമയം പ്രാർത്ഥിക്കണം. ആരോട് പ്രാർത്ഥിക്കണം? നമ്മുടെ പിതാവിനോട് പ്രാർത്ഥിക്കണം. എന്തിനു പ്രാർത്ഥിക്കണം? സംഭവിപ്പാനുള്ള അനർത്ഥത്തിൽ നിന്ന് ഒഴിയുവാനും കാലാവസാനത്തിൽ മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാനും പ്രാപ്തരാകേണ്ടതിന് പ്രാർത്ഥിക്കണം. Praise the Lord. ഈ കാലഘട്ടത്തിലെ വളരെ അന്വർത്ഥമായ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നാം വായിച്ചു കേട്ടത്. ഇതിൻ്റെ അവസാന വാക്യം നാം വായിക്കാം. എന്തിനു പ്രാർത്ഥിക്കണം? സംഭവിപ്പാനുള്ള അനർത്ഥത്തിൽ നിന്ന് ഒഴിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. Praise the Lord. യേശു പറയുന്നു, ദൈവത്തിൻ്റെ ക്രോധം ഭൂമിയിൽ കടന്നുവരും, യുദ്ധമുണ്ടാകും, ഭൂകമ്പമുണ്ടാകും, ജാതി ജാതിയോട് എതിർക്കും, മഹാവ്യാധിയുണ്ടാകും, ആകാശത്തിൽ മഹാലക്ഷണങ്ങളുണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. ആ ക്രോധം നമ്മുടെ കൂടാരത്തിൽ ഉണ്ടാകാതിരിപ്പാൻ, നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാതിരിപ്പാൻ, നമ്മുടെ തലമുറകളിൽ ഉണ്ടാകാതിരിപ്പാൻ, സഭയിൽ ഉണ്ടാകാതിരിപ്പാൻ നാം ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. Praise the Lord. Hallelujah. നമ്മുടെ ചിന്ത ഒരു ബൈബിളിലെ ഒരു വേദപുസ്തകത്തിലെ ഒരു ഹല്ലേലൂയ ഒരു ഭാഗത്തേക്ക് നമുക്ക് കൊണ്ടുപോകാം. ഒരു സന്ധ്യാസമയം ഹല്ലേലൂയ ഇസ്രായേൽ മക്കളുടെ കൂടാരത്തിനടുത്തൂടെ നമുക്കൊന്ന് നടക്കാം. ഹല്ലേലൂയ. എല്ലാ കൂടാരത്തിൻ്റെയും വാതിലുകൾ അടഞ്ഞു കിടക്കുന്നു. ആരെയും പുറത്ത് കാണുവാനില്ല. കൂടാരത്തിനകത്തുനിന്ന് കഴുത്തറുത്ത് കൊല്ലപ്പെടുന്ന കുഞ്ഞാടിൻ്റെ ദീനരോദനം മാത്രം പുറകിൽ പുറത്തു കേൾക്കാം. ഹല്ലേലൂയ. ചുറ്റുപാടും ചുട്ട ഇറച്ചിയുടെ മണം പരക്കുന്നു. വാതിക്കൽ സൂക്ഷിച്ചു നോക്കിയാൽ വാതിൽപ്പടിയിൽ ചോര പുരണ്ടിരിക്കുന്നു. അകത്തേക്ക് നമുക്കൊന്ന് നോക്കിയാൽ അവർ ചുട്ട ഇറച്ചി തിടക്കത്തിൽ കഴിക്കുകയാണ്. ഹല്ലേലൂയ. കുടുംബത്തിലെ കുഞ്ഞുകുട്ടി ആ ബാലവൃത്തം എന്തോ എങ്ങോ പോകുവാൻ വേണ്ടി ഒരുങ്ങി റെഡിയായിരിക്കുന്നു. ഹല്ലേലൂയ. പ്രത്യേകമായൊരു സന്തോഷം ആ കുടുംബത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. Praise the Lord. എന്നാൽ മിസ്രയീമിന്റെ കൂടാരത്തിലേക്ക് നമുക്കൊന്ന് നടന്നേ. ഹല്ലേലൂയ. ഇരുട്ടിൽ ആളുകളുടെ ഹല്ലേലൂയ നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. ഹല്ലേലൂയ. മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കൾ, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവ്, എങ്ങും മരണത്തിൻ്റെ ഗന്ധം, പേടിപ്പിക്കുന്ന നിലവിളി. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം ജനം വാതിലടച്ച് പുറത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ കുടുംബത്തിലെ എല്ലാവരും ചേർന്നിരുന്ന് തങ്ങളുടെ ദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, കൂട്ടായ്മ ആചരിക്കുന്നു. പ്രൈസ് the Lord. പ്രിയ ദൈവ പൈതലേ, നാം ചിന്തിക്കും, എന്തിനാണ് ഇത്രയും പ്രാർത്ഥന? വാട്സപ്പിലൂടെ എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? മാധ്യമങ്ങളിലൂടെ എന്തിനാണ് ഈ പ്രാർത്ഥിക്കുന്നത്? പ്രൈസ് the Lord. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. നാം അറിയാതെ, നാം ഹല്ലേലൂയ ഒരുപക്ഷെ നാം അറിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന ചിലരെ ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ്. പ്രൈസ് the Lord. ഈ കാലഘട്ടം അതിന് അനിവാര്യമാണ്. ഹല്ലേലൂയ. അത് വളരെ വളരെ അത്യാവശ്യമാണ്. Praise the Lord. നാം ഹല്ലേലൂയ ആ പ്രാർത്ഥന വലയമായ കൂടാരത്തിൽ നിന്ന് തുറന്ന് പുറത്തു വരുന്നു. ഹല്ലേലൂയ. അപ്പോൾ സംഹാരകൻ പുറത്തുണ്ടെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. എന്ന് നാം പ്രാർത്ഥനയാകുന്ന വലയത്തിൽ നിന്ന് പുറത്തു വരുന്നു, അപ്പോൾ സംഹാരകൻ ഹല്ലേലൂയ താണ്ഡവമാടുന്ന സംഹാരകന്റെ മുമ്പിലേക്കാണ് നാം ചാടുന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഹല്ലേലൂയ വിഷയം നാം കാണുമ്പോൾ അത് നിസ്സാരവൽക്കരിച്ച് നാം വിരൽത്തുമ്പിലൂടെ നീക്കി നീക്കി പുറത്തു ഹല്ലേലൂയ കളയരുത്. കാരണം അതുപോലെയുള്ള സാഹചര്യത്തിലൂടെ നാമം നടന്നു വന്നത്, കടന്നു വന്നത്. ഉടുതുണിക്ക് മറുതുണിയില്ലാതിരുന്നപ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ കട്ടപെറുക്ക് വിയർത്തൊലിച്ച് മിസ്രയീമ്യരുടെ നിന്ദ ഹല്ലേലൂയ കേട്ട് കാതടച്ച് ഹല്ലേലൂയ പലപ്പോഴും ഹല്ലേലൂയ തളർന്ന അവസ്ഥ നമ്മുടെ ഹല്ലേലൂയ ജീവിതത്തിലുണ്ടായിരുന്നു. അന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ചിലരെ എഴുന്നേൽപ്പിച്ച് അവർ ഒഴുക്കിയ കണ്ണുനീർ, ചില ദൈവദാസന്മാർ ഒഴുക്കിയ കണ്ണുനീർ, ചില ദൈവദാസിമാർ ഒഴുക്കിയ കണ്ണുനീരാണ് ഇന്നും നാം ജീവനോടിരിക്കുന്നത്, ഇന്നും നാം കൂടാരത്തിൽ സന്തോഷവാന്മാരായിരിക്കുന്നത്. Praise the Lord. Hallelujah, hallelujah. നമ്മുടെ ഭവനത്തിന്റെ മുന്നിലൂടെ നാം അറിയാതെ എത്രയോ തവണ രോഗത്തിന്റെ സംഹാരകൻ മരണദൂതൻ ഹല്ലേലൂയ കടന്നുപോയപ്പോൾ ഹല്ലേലൂയ രക്തം അടയാളമായിരുന്നതുകൊണ്ട്, ഹല്ലേലൂയ കൂട്ടായ്മയാകുന്ന രക്തം, ഹല്ലേലൂയ പ്രാർത്ഥനയാകുന്ന രക്തം ഹല്ലേലൂയ അടയാളമായിരുന്നതുകൊണ്ട് പലപ്പോഴും ഹല്ലേലൂയ ആ അപകടത്തിൽ നിന്ന്, ആ മരണത്തിൽ നിന്ന് നാം ഒഴിഞ്ഞു മാറിയത് അതുകൊണ്ട് തന്നെയാണ്. Praise the Lord. Hallelujah. ഈ രക്തം ഹല്ലേലൂയ മരണത്തോട് പറയുന്നു, ഏ മരണമേ നിന്റെ ഹല്ലേലൂയ വിഷമുള്ള എവിടെ, നിന്റെ ജയം എവിടെ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതിനാണ് നാം പ്രാർത്ഥിക്കുന്നത്. തിടുക്കത്തോടെ അരമുറുക്കി ചെരുപ്പിട്ട് നാം റെഡിയായി നിൽക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ഹല്ലേലൂയ, നമുക്കൊരു പുറപ്പാടുണ്ട്. അങ്ങ് ഹല്ലേലൂയ അങ്ങ് അകലെ ഒരു കനാനിലേക്ക്, അവിടെ നാം മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽപ്പാൻ പ്രാപ്തരാകേണ്ടത് ആവശ്യമാണ്. Praise the Lord. Hallelujah. എന്തിന് നാം പ്രാർത്ഥിക്കണം? ഹല്ലേലൂയ. സംഭവിപ്പാനുള്ള അനർത്ഥത്തിൽ നിന്ന് ഒഴിവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ അനർത്ഥം നിറഞ്ഞ കാലഘട്ടത്തിൽ ഹല്ലേലൂയ നമ്മെ ഹല്ലേലൂയ ദൈവം സൂക്ഷിപ്പാൻ, നമ്മുടെ തലമുറയെ ദൈവം സൂക്ഷിപ്പാൻ, നമ്മുടെ പ്രിയപ്പെട്ടവരെ സൂക്ഷിപ്പാൻ നാം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഒരു വാക്കും കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ആർക്കു വേണ്ടി പ്രാർത്ഥിക്കണം? നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. സ്തോത്രം.
സർവ സൃഷ്ടികളും ഒന്നായി പുകഴ്ത്തിടുന്ന സൃഷ്ടാവിനെ സ്തുതിക്കും ഞാൻ.
ശോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനേ. ശോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനേ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ.